ക്യാമറ ക്യാമറക്കാരൊക്കെ ഒന്ന് പുറത്തായിട്ട് ഇറങ്ങട്ടെ. മൊബൈലൊക്കെ പിടിച്ച് പള്ളിയുടെ അകത്ത് നിന്ന് വീഡിയോ എടുക്കാൻ നിൽക്കണ്ട. അലോ ചെയ്തിട്ടുള്ള ക്യാമറമാർ മാത്രം പള്ളിയുടെ അകത്ത് നിന്നാൽ മതി. ബാക്കിയുള്ളവരൊക്കെ ഫോൺ ഉപയോഗിച്ചുള്ള ഉപയോഗം നിർത്തുക.
കർത്താവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. കർത്താവേ, പ്രഭാതത്തിൽ അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾ പരിപൂരിതരാവുകയും ഞങ്ങളുടെ എല്ലാ ദിനങ്ങളിലും ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. കർത്താവിന്റെ മഹത്വം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കരവേലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വിവാഹ അൾത്താരയുടെ മുമ്പിൽ സന്നിഹിതരായിരിക്കുന്ന സിജോ, ലിനോസ്, നിങ്ങളെ പ്രത്യേകമാംവിധം ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ ഇന്ന് ആയിരിക്കുമ്പോൾ രണ്ട് വ്യക്തികളായിട്ട് ഇന്ന് ഈ അൾത്താരയുടെ മുമ്പിലേക്ക് കടന്നു വരുന്നതായിത്തീരുന്നു. രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള നിങ്ങളെ കർത്താവ് ഇന്നിവിടെ ഒരുമിച്ച് ചേർക്കുമ്പോൾ ആരും നിങ്ങളാരും പരിപൂർണരൊന്നുമല്ല. നിങ്ങളെപ്പോഴും ഒന്നിച്ചു ചേരുമ്പോഴാണ് ദൈവ തിരുസന്നിധിയിൽ നിങ്ങൾ പരിപൂർണരായിട്ട് മാറുന്നത്. സിജോന് വേണ്ടിയിട്ട് ലിനോസിനെയും ലിനുവിന് വേണ്ടിയിട്ട് സിജോനെയും ദൈവം കരുതി വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങളുടെ സന്നിധിയിൽ നിങ്ങളുടെ ഇടയിൽ ദൈവിക സാന്നിധ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിവാഹമെന്ന കൂദാശകൾ ഒന്നായി തീരുമ്പോൾ നിങ്ങളെ രണ്ടുപേരെയും പ്രത്യേകമാം വിധിയാൽ തലയിൽ ചേർത്ത് വയ്ക്കുന്നു. തലയിൽ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവിക സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകണം. ഇവരൊരുമിച്ച് തുടങ്ങുന്ന ഈ യാത്ര ഒരുമിച്ച് മുന്നോട്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്നേക്കായിട്ട് നമ്മെ തന്നെ ഒരുക്കുന്നതിനായിട്ട് നമ്മുടെ പാപങ്ങളൊക്കെ ദിവ്യാനേശുവിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം.
സർവശക്തനായ ദൈവത്തോടും പ്രവൃത്തിയാൽ ഉപേക്ഷയാൽ ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരി നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യ ജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ക്രിസ്തുവേ കനിയണമേ. കർത്താവേ കനിയണമേ.
നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും
മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരും പള്ളിയിൽ വർത്താനം പറയണവരും പുറത്തേക്ക് പോവുക. എന്നിട്ട് ബാക്കി കുർബാന നടക്കുകയുള്ളൂ. കുറേ നേരമായി പറയണത്. ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന്. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസ ആന്തരിക വ്യക്തിത്വമാണ്. ദൈവത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്ന വിശുദ്ധ സ്ത്രീകൾ മുൻപ് ഇപ്രകാരം വിനയവും ഉള്ളവരായിരിക്കുവിൻ. തിന്മയ്ക്ക് തിന്മയോ നിന്ദനയ്ക്ക് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി. കർത്താവിനെ നാം എന്നും പുകഴ്ത്തും.
എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമം സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവ്വ അഭയങ്ങളിൽ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിൽ നിന്ന്.
സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്ന്. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും. ഇവരിരുവരും ഏക ശരീരമായി തീരുമെന്ന് അവർ നിലവിൽ ചെയ്തിട്ടുണ്ട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? പിന്നീട് തന്മൂലം പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
ബാക്കിയുള്ളവരെല്ലാവരും അവിടെ ഇരിക്കുക.
പുരോഹിതന്റെയും സമൂഹത്തിന്റെയും മുമ്പിൽ വെച്ച് നിങ്ങളുടെ സ്നേഹം പരിശുദ്ധമായ കൂദാശയാൽ വിതരണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തെ ക്രിസ്തുനാഥൻ വാത്സല്യപൂർവ്വം ആശീർവദിക്കുന്നു. അവിടുന്ന് ജ്ഞാനസ്നാനത്താൽ നിങ്ങളെ പവിത്രീകരിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴാകട്ടെ ഒരു പ്രത്യേക കൂദാശയാൽ നിങ്ങളെ ധന്യരാക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ്. നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയുക. സിജോ പോൾ, ലീനു സ്കറിയ, നിങ്ങൾ വിവാഹിതരാകാൻ വന്നിരിക്കുന്നത് ആരുടെയും സമ്മർദ്ദം കൂടാതെയും പൂർണ്ണമായ അറിവോടും സ്വതന്ത്രത്തോടും കൂടെയാണ്. ദൈവം നിങ്ങൾക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനും ക്രിസ്തുവിന്റെയും സഭയുടെയും പ്രബോധനമനുസരിച്ച് സഭയുടെ മുമ്പാകെ സമ്മതപ്രകടനമാക്കും. ഞാൻ നിങ്ങളെ എന്റെ ഭാര്യയായി
ഞാൻ നിങ്ങളെ ഭാര്യയായി
സ്വീകരിക്കുന്നു. ഈ നിമിഷം മുതൽ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളിപ്പോൾ സെബാസ്റ്റ്യൻ കർത്താവ് കാരുണ്യപൂർവ്വം അനുഗ്രഹിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇവ ഈ ദമ്പതികളുടെ പരസ്പര സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കട്ടെ. ദൈവമേ, പ്രസാദവരത്തിന്റെ അടയാളമായി മന്ത്രകോടി അങ്ങ് ദയാപൂർവ്വം ആശീർവദിക്കണമേ. ഞാൻ സ്വർഗത്തിൽ മഹിമയുടെ വസ്ത്രമണി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു. ആമേൻ. നമ്മുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തയുടെയും അടയാളമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ താലി ധരിച്ചു.
നമ്മുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ താലി.
നമ്മുടെ നമ്മുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തയുടെയും അടയാളമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ മോതിരം ധരിച്ചു. ഈ ഫോൺ പിടിച്ചിരിക്കുന്നവരെല്ലാം പുറത്തേക്ക് പോവുക. എന്നിട്ട് ബാക്കി.
എല്ലാ മൊബൈൽക്കാരും ക്യാമറ പുറത്ത്. രണ്ടേ രണ്ട് ക്യാമറ ഒഴിച്ച് ബാക്കി എല്ലാവരും പുറത്തു പോകുക. രണ്ടേ രണ്ട് ക്യാമറ മാത്രം ഒഴിച്ച്, രണ്ട് ക്യാമറ മാത്രം മതി പള്ളിക്കകത്ത്. ബാക്കി എല്ലാവരും പുറത്ത്, അല്ലെങ്കിൽ കുർബാന നിർത്തി.
കാഴ്ചകളേകാം താഴ്മയോടെ തിരുസ